ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോളിന് വിദേശയാത്രാ വിലക്ക്. 2 ദിവസം മുമ്പ് പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് പ്രമേയത്തെ അതിജീവിച്ചിട്ടും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ നില അത്ര സുഖകരമല്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. രാജ്യം വിടുന്നതിൽ നിന്നും വിലക്കപ്പെട്ട ആദ്യത്തെ സിറ്റിംഗ് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റായി യൂൻ മാറിയെന്ന് നീതിന്യായ മന്ത്രാലയം സ്ഥിരീകരിച്ചതായി വാർത്താ ഏജൻസിയായ AFP report ചെയ്തിരുന്നു. പാർലമെന്ററി ഹിയറിംഗിനിടെ ഇത്തരമൊരു തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് ഇമിഗ്രേഷൻ സർവീസ് കമ്മീഷണറായ ബേ സാങ് ആപ്പ് വ്യക്തമാക്കി. നിലവിൽ തടങ്കലിൽ കഴിയുന്ന മുൻ പ്രതിരോധ മന്ത്രി കിം യോങ് ഹ്യൂൻ, മുൻ ആഭ്യന്തരമന്ത്രി ലീ സാങ്മിൻ എന്നിവർക്കും യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സായുധ സേനയിൽ സൈനിക നിയമ പ്രവർത്തനത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ജനറൽ പാർക്ക് അൻസു, പ്രതിരോധ കൗണ്ടർ ഇന്റലിജൻസ് കമാൻഡർ യോ ഇൻഹ്യൂങ് എന്നിവരും സമാനമായ നിയന്ത്രണങ്ങൾ നേരിടുന്നുണ്ട്. ഉത്തര കൊറിയയുമായുള്ള പിരിമുറുക്കങ്ങൾക്കിടയിൽ പ്രകടമായ അധികാരശൂന്യതയുണ്ടെങ്കിലും യൂൻ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനത്തിന്റെ തലവനായി തുടരുമെന്ന് ദക്ഷിണ കൊറിയയുടെ പ്രതിരോധ മന്ത്രാലയം കഴിഞ്ഞ ദിവസമാണ് സ്ഥിരീകരിച്ചത്. ദക്ഷിണ കൊറിയൻ ജനതയ്ക്കുണ്ടായ ഉത്കണ്ഠയ്ക്കും അസൗകര്യത്തിനും യൂൻ ക്ഷമാപണം നടത്തിയിരുന്നു. അതേസമയം പ്രതിപക്ഷം കമ്മ്യൂണിസ്റ്റ് രാജ്യമായ വടക്കൻ കൊറിയയ്ക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ചിട്ടാണ് പ്രസിഡന്റ് യൂൻ സുക് യോൾ ദക്ഷിണ കൊറിയയിൽ കഴിഞ്ഞ ദിവസം രാത്രി പട്ടാള ഭരണം പ്രഖ്യാപിച്ചത്. പക്ഷേ വിദ്യാർത്ഥികളും മറ്റ് ജനവിഭാഗങ്ങളും തെരുവിലിറങ്ങുകയും പാർലമെന്റ് അടിയന്തരമായി ചേർന്ന് പട്ടാള ഭരണം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതോടെ പ്രസിഡന്റിന് മുന്നിൽ മറ്റ് മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഭരണകക്ഷിയായ പീപ്പിൾസ് പവർ പാർട്ടിക്ക് പോലും ഇക്കാര്യത്തിൽ യൂൻ സുക് യോളിനൊപ്പം നിൽക്കാനായില്ല. പട്ടാള ഭരണത്തിന്റെ ആയുസ് വെറും 6 മണിക്കൂറിലാണ് ഒതുങ്ങിയത്. ദക്ഷിണ കൊറിയയിൽ പട്ടാള നിയമം ഏർപ്പെടുത്തിയ തീരുമാനം പിൻവലിച്ച പ്രസിഡന്റ് യൂൻ സുക് യോൾ പാർലമെന്റ് ഒന്നടങ്കം എതിർത്ത് വോട്ട് ചെയ്തതോടെയാണ് പട്ടാള നിയമം പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം തീരുമാനം പിൻവലിച്ചത്. ദേശവിരുദ്ധ ശക്തികളെ ഇല്ലാതാക്കണമെന്നും ഉത്തര കൊറിയയിലെ കമ്മ്യൂണിസ്റ്റ് ശക്തികളിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും വ്യക്തമാക്കിയാണ് രാത്രിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത പട്ടാള നിയമം ഏർപ്പെടുത്തിയതായി പ്രഖ്യാപിച്ചിരുന്നത്. തീരുമാനത്തിനെതിരെ പാർലമെന്റിന് പുറത്തും ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. യോളിന്റെ തീരുമാനത്തിനെതിരെ വിദ്യാർത്ഥികളടക്കം പ്രതിഷേധവുമായി തെരുവിലിറങ്ങുകയുമുണ്ടായി. ഭരണപക്ഷമായ പീപ്പിൾ പവർ പാർട്ടിയിലെ നേതാക്കൾ തന്നെ തീരുമാനം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. 1980-ന് ശേഷം ഇതാദ്യമായിട്ടായിരുന്നു ദക്ഷിണ കൊറിയയിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. യോൾ രാജിവെക്കണമെന്നും ഇംപീച്ച്മെന്റ് നേരിടണമെന്നും പ്രതിപക്ഷം ആവശ്യം വരെ ഉന്നയിച്ചു. സമാധാനപരമായും സാധാരണഗതിയിലും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ യോളിന് കഴിയില്ലെന്ന് തെളിഞ്ഞുവെന്നും ഡെമോക്രാറ്റിക് പാർട്ടി മുതിർന്ന നേതാവായ പാക് ചാൻ യത് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. 40 എംപിമാർ യോളിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം വൈകാതെ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി പാർലമെന്റിൽ അനുചിതമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും പട്ടാള നിയമം പ്രഖ്യാപിക്കവേ യുക് യോൾ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ പാർലമെന്റ് നടപടികൾ നിർത്തിവെക്കുന്നതായി സൈന്യം വ്യക്തമാക്കി. അസംബ്ലി കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് അംഗങ്ങൾക്ക് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. അടുത്ത വർഷത്തെ ബജറ്റിനെ ചൊല്ലി യൂൻസിന്റെ പീപ്പിൾസ് പവർ പാർട്ടിയും മുഖ്യ പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയും വാഗ്വാദം നടക്കുന്നതിനിടെയായിരുന്നു ലോകത്തെ തന്നെ അമ്പരിപ്പിച്ചുകൊണ്ട് സുക്യോൾ പട്ടാള ഭരണം ഏർപ്പെടുത്തിയതായി അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. അതേസമയം ദക്ഷിണ കൊറിയ ഉത്തര കൊറിയ പോര് ഏറെ സംഘർഷഭരിതമായി തന്നെ മുന്നോട്ടു പോകുകയാണ്. ഉത്തര കൊറിയൻ പ്രസിഡന്റ് kim jong ഉന്നിന്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിന് കീഴിലാണ് ഉത്തര കൊറിയൻ ജനത. അതേസമയം ഏറെ സന്തുഷ്ടരാണ് ദക്ഷിണ കൊറിയൻ ജനത. കാരണം ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ഏറെ സ്നേഹത്തോടെയും ആദരവോടെയുമാണ് ജനങ്ങളെ സംരക്ഷിക്കുന്നത്. News desk, Keralakaumudi.